ഈ കുറുക്കനെ കൊന്നത് കൊണ്ട് നമുക്കൊരു ധൈര്യമായില്ലേ.
അതെ അതെ.
അങ്ങനെ എല്ലാം അലക്കി കഴിഞ്ഞു. അലക്കി ആറിയിട്ട് കഴിഞ്ഞ് അവസാനം കാല് കഴുകിയെന്ന് ഞാൻ അകത്തേക്ക് വരാൻ.
ആ,
ആ സമയത്താണ് പെട്ടെന്ന് ഇതിനെ രണ്ടാമതൊരു കുറുക്കനാണ്, ചെറിയ കുറുനരിയാണ് ചെറുത്.
ഇപ്പോഴറിയുന്ന രണ്ടാമതൊരു kurukkan കൂടെ ഉണ്ടെന്നല്ലേ? kurunari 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 kurunari.
അത് എന്തെങ്കിലും ചെയ്തതിന് മുമ്പേ എൻ്റെ കൈക്ക് കടിച്ചു.
അതെ അതെ.
എൻ്റെ കയ്യിൽ ആകെ ഒരു ബ്രഷേ ഉണ്ടായിട്ടു.
കയ്യാലല്ലേ കയ്യാലല്ലേ പരിക്ക് പറ്റിയ? വലിയ പരിക്കാണോ?
ആ വലിയ പരിക്ക്.
ആ ഇവിടെ അവിടെ ഇരിക്കും സൈക്കിളിന്.
ഇതിലെ ഇങ്ങനെ വന്നേ, ഇവിടെ മുമ്പൂസിരിക്കുമ്പോൾ വരുമായിരുന്നു അല്ലേ?
ആ, അങ്ങ് നീ അങ്ങ്
എവിടെയാ കടിയുണ്ടേ?
അവിടെ തന്നെ.
വേറെ ആ കൈക്കല്ലേ? കൈക്കാണോ കാലിനാണോ അടി കിട്ടിയേ?
കാലിന്
കാലിനല്ലേ?
വീടിങ്ങനെ ഇരുന്നിട്ട് ഇതാകും, ഇങ്ങനെ ഇരുന്നിട്ട് ഇതാകുന്നു. അപ്പോൾ വന്നിട്ട്
ആ, ഇവിടെ അല്ലേ, ഈ ഭാഗത്തല്ലേ? ഇവിടെ ആയിട്ട് കടി കിട്ടിയേ.
പിടി കടിച്ച്.
ആ, രണ്ട് സ്ഥലത്തുണ്ടല്ലേ?
കുറച്ച് അടുത്തുള്ള ആൾക്കാരൊക്കെ അറിയിച്ച് ഞാൻ തിരിച്ചു വരിക. അപ്പോഴാണ് തൊട്ട് മറ്റൊരു സ്ത്രീയെ കൂടി ആക്രമിച്ച കാര്യം അറിഞ്ഞത്. അങ്ങനെ ഞാൻ തിരിച്ചു വരുമ്പോഴാണ് എൻ്റെ കാലിൻ്റെ പുറകിൽ വന്നിട്ട് കടിക്കുകയും എൻ്റെ മുന്നിലൂടെ തന്നെ അത് ചാടി.
കടിക്കുന്നുണ്ട്. ഞാനപ്പോ ഇതായിരിപ്പോന്ന് പറഞ്ഞിട്ട് ഊരെടുക്കുമ്പോ നായി.
മനസ്സിലായില്ല?
ഇല്ല, നായല്ല kurukkan.
ആണല്ലേ? ആ, അതെ അതെ. kurunari kurunari.
അങ്ങനെ എന്നാന്നറിയില്ല, ഇതിന് അങ്ങോട്ട് തന്നെ പോയിനി.
ആണല്ലേ? നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ കുഞ്ഞിമംഗലം പഞ്ചായത്തിലാണ്. ഇവിടെ കഴിഞ്ഞ 20-ാം തീയതി ഒരു സംഭവം ഉണ്ടായി. അതായത് kurunari ഇറങ്ങി രാവിലെ മുതൽ കുറേ ആദ്യം ആൾക്കാരെ 10-30 പേരെ കടിച്ചു. കുറുനരിക്ക് വിഷബാധ, പേവിഷബാധ ഉണ്ടായിരുന്നു എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. അങ്ങനെ അവസാനം ആ ഒരു കുറുനരീനെ വെടിവെച്ച് കൊല്ലുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. വളരെ ഭീതിജനകമായ ഒരു അവസ്ഥയായിരുന്നു ആ ഒരു സമയത്ത് ഈ പ്രദേശത്തൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഏതായാലും ആ ഒരു സംഭവം തുടങ്ങിയ ആ ഒരു പ്രദേശത്തിനോട് ചേർന്നുള്ള സ്ഥലത്താണുള്ളത്. നമ്മുടെ ഒപ്പം ഈ ഒരു പഞ്ചായത്തിലെ വൈസ് പ്രസിഡൻറ്റ് തന്നെയുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് അദ്ദേഹത്തോട് നമുക്ക് നേരിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ശശീന്ദ്രൻ.
ശശീന്ദ്രൻ. ഇത് 20-ാം തീയതിയാണ് അല്ലേ സംഭവം?
20-ാം തീയതി രാവിലെ ഒരു 6:30-ക്കാണ് തുടങ്ങിയത്.
ആ,
അപ്പം കുതിരുമ്മലിൻ്റെ, കുഞ്ഞിമംഗലം പഞ്ചായത്തിൻ്റെ കുതിരുമ്മൽ, മൂശാരിക്കോവിൽ, വണ്ണച്ചാൽ ഭാഗത്തിലാണ് ആൾക്കാർക്കാണ് കടി കിട്ടിയത്. അപ്പം ഏകദേശം ഒരു 30 പേർക്കാണ് ഈ കുറുനരിയുടെ ആക്രമണം ഉണ്ടായത്.
അടിയുണ്ടായത്.
അപ്പം അവിടെ തന്നെ നമ്മൾ ഫോറസ്റ്റുകാരെ വിളിക്കുകയും അപ്പം ഫോറസ്റ്റുകാർ ഏകദേശം ഒരു 9 മണിയോടുകൂടി ഫോറസ്റ്റുകാർ വരികയും പിന്നെ അവർ വന്നിട്ട് അതിനെ വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തത്.
ചെയ്തല്ലേ?
അപ്പോഴാണ് നമ്മൾ കടിച്ചവരെ ഉടനെ തന്നെ നമ്മൾ പരിയാരം മെഡിക്കൽ കോളേജിലും അതുപോലെ തന്നെ പയ്യന്നൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അവർ അവിടെ നിന്ന് ഇഞ്ചക്ഷൻ എടുത്ത് അവരെ വീട്ടിൽ കൊണ്ടാക്കുകയും ചെയ്തത്.
ഇത് രാവിലെ എത്ര മണിക്കാണ് സംഭവം തുടങ്ങുന്നത്?
രാവിലെ അവർ 6:30-ക്ക് തുടങ്ങിയിട്ടുണ്ടാവും.
ആ ആ, 6:30-ക്ക് തുടങ്ങി.
അത് നടക്കാൻ വേണ്ടി പോകുന്നവർ, വീട്ടിൽ പാത്രം കഴുകുന്നവർ, അതുപോലെ തന്നെ മിറ്റടിക്കുന്നവർ, പിന്നെ അത് പാൽ മേടിക്കാൻ വേണ്ടി പോകുന്നവർ, പത്രക്കാർ, ഇവരൊക്കെയാണ് കടി കിട്ടിയത്.
ആ ആ ആ, ഓക്കെ. ഏത് സമയമായപ്പോഴത്തേക്കാണ് എല്ലാവരും അറിയാൻ തുടങ്ങിയത്?
രാവിലെ ഒരു 6:30-ക്ക് കടിച്ചു എന്നുള്ള വിവരം കിട്ടിയത്.
ആ
അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 7:30, 7:20 എനിക്ക് വിവരം കിട്ടിയത്.
ആ,
അപ്പം 7:20 കിട്ടിയ പാടെ തന്നെ നമ്മൾ വാട്സപ്പിലും മറ്റു ഫേസ്ബുക്കിലൊക്കെ അത് വിവരം നാട്ടുകാർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു.
എല്ലാവരും അറിയിച്ചുല്ലേ? 30 പേർക്ക് കടി കിട്ടിയില്ലേ?
ഏകദേശം 30 പേർക്കാണ് കിട്ടിയത്.
ഫോറസ്റ്റുകാർ വന്ന് ഇതിനെ വെടിവെച്ച് കൊല്ലുമ്പോൾ സമയം എത്രയായി?
സമയം ഏകദേശം ഒരു 9:30 10 മണിക്കുള്ളിൽ ഏകദേശം ഇതായിനി.
അല്ലേ? അവർ വന്നതിന് ശേഷവും ആർക്കെങ്കിലുമൊക്കെ കടി കിട്ടിയായിരുന്നോ?
അതിന് ശേഷം 4 പേർക്ക് വേറൊരു kurukkan kurunari കടിച്ചിട്ടുണ്ടായിരുന്നു.
4 പേർക്ക് കിട്ടിയില്ല. ഇത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു ആണല്ലേ?
രണ്ടെണ്ണം ഉണ്ടായി.
ഇതിന് പേ ഉണ്ടെന്ന് സ്ഥിരീകരിച്ചോ?
പേ ഉണ്ടായിരുന്നു, സ്വീകരിച്ച് ഇന്നലെ വിവരം കിട്ടി ഞങ്ങൾ.
ആണല്ലേ? അപ്പോൾ ഇനി അവരെ ആശുപത്രി കൊണ്ടുപോയിട്ട് അപ്പോൾ അവർക്ക് അതിനുള്ള പേയുടെ ഇഞ്ചക്ഷൻ ആയിരിക്കുമല്ലോ.
അതെ കൊടുത്തു.
ആണല്ലേ? ഓക്കെ.
അത് പിന്നെ മെഡിക്കൽ കോളേജിൽ നിന്നും കൊടുത്തു, പിന്നെ താലൂക്ക് ഹോസ്പിറ്റലിൽ നിന്നും കൊടുത്തു.
ആ, ഇവിടെ അടുത്ത് forest വല്ലതും ഉണ്ടോ?
forest ഇല്ല ഇവിടെ. കുറച്ച് ഈ ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പുകളുണ്ട്, വീടൊന്നും ഇല്ലാത്ത പറമ്പുകളുണ്ട്. അതേപോലെ തന്നെ കുറച്ച് നാഗങ്ങളുണ്ട്.
ആ,
അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കുറുനരീൻ്റെ കേന്ദ്രങ്ങൾ അവിടെയൊക്കെയാണ്.
ആണല്ലേ? ഈ കുറുനരീനെ ഇതിന് മുന്നേ ഇവിടെ കണ്ടിട്ടുണ്ടോ?
ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷെ ഇതുവരെ ആക്രമിച്ചിട്ട ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആക്രമണം.
ഇവിടെ ഉണ്ടല്ലേ? ആണല്ലേ? അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഈ രണ്ടാമത്തെ ഇത് ഉള്ളതുകൊണ്ട് ഇനിയിപ്പോൾ ഇനിയും ഇതുപോലത്തെ ഉണ്ടാവുമെന്ന് ഉണ്ടാകാൻ സാധ്യതയുണ്ടല്ലേ?
ചിലപ്പം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്നുള്ള ജനങ്ങളിങ്ങനെ ഒരു ഭീതിയിലാണ്.
ആണല്ലേ?
അപ്പം ഫോറസ്റ്റുകാർ എല്ലാ ദിവസവും ഇവിടെ വരുന്നുണ്ട്. ഇപ്പം 20-ാം തീയതി മുതൽ ഫുള്ളായിട്ട് ഇന്നുകൂടി വന്ന് forest റേഞ്ച് ഓഫീസർ ഇന്നും കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്.
ആണല്ലേ?
അവർ അന്വേഷണം നടത്തി എല്ലാ വീടുകളിലും ഒരു ധൈര്യം പറഞ്ഞിട്ടുണ്ട്, പഠിക്കാനൊന്നുമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, ശ്രദ്ധിക്കണം രീതിയിൽ.
ആണല്ലേ? ആദ്യം കടിച്ച ആളാരാ?
ആദ്യം കടിച്ചത് ഒരു ചന്ദ്രൻ എന്ന് പറഞ്ഞവരെയാണ് കടിച്ചെന്ന് പറഞ്ഞു വിവരം കിട്ടിയത്.
ചന്ദ്രൻ അല്ലേ?
ചന്ദ്രൻ എന്ന് പറഞ്ഞ
പുള്ളി നടക്കാൻ പോയതായിരിക്കും അല്ലേ?
അല്ല, അവർ വീട്ടിലിരിക്കുമ്പോഴാണ് കടിച്ചത്.
ആണല്ലേ? ഈ കടിച്ച ആൾക്കാരെല്ലാം അടുത്തടുത്തുള്ള വീടുകളൊക്കെയാണ്.
അടുത്തടുത്ത വീട് ഏതിങ്ങനെ ഒരു പിന്നെ ഒരു സർക്കിളാണ്, അങ്ങനെ അടുത്തടുത്തെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് അടുത്തെന്ന് പറയാം. അടുത്ത് ഒരു വാർഡിന് അടുത്തടുത്ത് പറയാം.
1 കിലോമീറ്റർ ചുറ്റളവ് ഇല്ലേ?
1 കിലോമീറ്റർ ചുറ്റളവിൽ അത് 3 വാർഡിലും വലിയത്.
ആണല്ലേ?
ഈ 3 വാർഡിലെ ആൾക്കാരും കടിച്ചിട്ടുണ്ട്.
ആണല്ലേ? പിന്നെ ഈ കടിയേറ്റ ആർക്കെങ്കിലും മുറിവ് കൂടുതലായിട്ടുണ്ടോ?
ഈ 1-2 ആൾക്കാരെ മുറിവ് കുറച്ച് ജാസ്തിയാണ്.
ആണല്ലേ?
ബാക്കി കുറച്ച് ആൾക്കാർക്ക് കാലിൻ്റെ കടി കിട്ടീനി.
ആ,
കാലിൻ്റെ കടി കിട്ടിയ അത്ര വലിയൊരു ഇതായിട്ട് തോന്നില്ല.
ഓക്കെ.
പക്ഷെ കൈക്കും കിട്ടിയതാണ് കൂടുതൽ ഇതായിട്ട് തോന്നുന്നു.
അങ്ങനെ കടിച്ച് പറിക്കുമല്ലോ.
കടിച്ച് പറിച്ചിരിക്കുന്നു.
ഓ, അങ്ങനെ അല്ലേ? അങ്ങനെ എത്ര പേരുണ്ട്?
അങ്ങനെ ഒരു 3 പേരുണ്ട്.
3 പേരല്ലേ? ജനവാസ മേഖല തന്നെയല്ലേ?
ആ ജനവാസ മേഖലയാണ്.
എത്ര ജനങ്ങൾ ഇവിടെ തിങ്ങി പാർക്കുന്നുണ്ടോ?
ഏകദേശം 25,000 ആൾക്കാരില്ലേ.
അത്ര അതിൻ്റെ ഇടയ്ക്ക്.
കുഞ്ഞോളം പഞ്ചായത്ത് വളരെ ചെറിയ പഞ്ചായത്താണ്. 15.44 ചതുരശ്ര കിലോമീറ്ററാണ് കുഞ്ഞോളം പഞ്ചായത്തിൻ്റെ ആകെ വിസ്തീർണം. പക്ഷേ ജനസംഖ്യ കൂടുതലാണ്
ആ ആ, അങ്ങനെ ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായല്ലേ?
വന്നത്. അത് ഈ kurukkan അല്ല, ഈ kurunari എന്ന് പറയുന്നത് പിന്നെ ജനങ്ങളുടെ ഇടയിൽ കൂടി തന്നെ ഇപ്പം പോലുണ്ട്. പക്ഷേ അത് ഇതൊരു ആക്രമണം ഇതുവരെ ഉണ്ടായിട്ടില്ല.
അതെ അതെ. ഇങ്ങനെ ഈ പേ ഉള്ളതുകൊണ്ടായിരിക്കും അല്ലേ ഒരു പക്ഷേ
പേ ഉണ്ടായതുകൊണ്ട് അങ്ങനെ അടിച്ചിരിക്കുന്നു. രാത്രി കാലങ്ങളിൽ കുറുനരീൻ്റെ ഒച്ചകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ അതൊന്നും ആക്രമണത്തിലേക്ക് വന്നിട്ടില്ല. ഇന്ന് രാവിലെയാണ്, 20-ാം തീയതി രാവിലെയാണ് ആക്രമണത്തിലേക്ക് വന്നത്.
വരുന്നത് അല്ലേ? നമ്മളിപ്പോൾ പഞ്ചായത്ത് വൈസ് പ്രസിഡൻറ്റ് സംസാരിക്കുന്ന കാര്യങ്ങൾ കേട്ടു. ശരിക്കും പറഞ്ഞാൽ വളരെ ഭീതിജനകമായ ഒരു അന്തരീക്ഷം തന്നെയായിരുന്നു അന്ന് ഉണ്ടായിരുന്നതെന്ന് നമുക്ക് അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. 10-30 പേരെ kurunari കടിച്ചു എന്ന് പറയുമ്പോൾ തന്നെ വളരെ ഭീകരമായ ഒരു അവസ്ഥ തന്നെയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഈ ഒരു 30 പേരിൽ നമുക്കൊരു 3-4 പേരെ ഒന്ന് നമുക്ക് നേരിട്ട് കണ്ട് അവരോടൊന്ന് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ.
പേരെങ്ങനെയായിരുന്നു?
മധുസൂദനൻ.
അന്നത്തെ ആ സംഭവം ഒന്ന് വിവരിക്കാവോ?
അന്ന് കഴിഞ്ഞ 20-ാം തീയതി രാവിലെ ഞാൻ നടക്കാനിറങ്ങിയായിരുന്നു.
ആ,
അപ്പോൾ കുറച്ചൊരു 6, 6:30 ആകുമ്പോൾ ഇവിടെ മൂശാരിക്കോവിൽ എന്ന സ്ഥലത്ത് എത്തിയപ്പോൾ തൊട്ടടുത്ത വീട്ടിലെ സുധാകരൻ എന്ന ചെറുപ്പക്കാരനെ പിന്നെ കടിച്ചതായിട്ട് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഞാൻ തൊട്ടടുത്ത എന്നെ മുമ്പിൽ നടക്കുന്ന സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ കൂടെ ഈ വിവരം അറിയിക്കാമെന്ന് കരുതി മുന്നോട്ടേക്ക് പോയി. കുറച്ച് അടുത്തുള്ള ആൾക്കാരൊക്കെ അറിയിച്ച് ഞാൻ തിരിച്ചു വരിക. അപ്പോഴാണ് തൊട്ട് മറ്റൊരു സ്ത്രീയെ കൂടി ആക്രമിച്ച കാര്യം അറിഞ്ഞത്. അങ്ങനെ ഞാൻ തിരിച്ചു വരുമ്പോഴാണ് എൻ്റെ കാലിൻ്റെ പുറകിൽ വന്നിട്ട് കടിക്കുകയും എൻ്റെ മുന്നിലൂടെ തന്നെ അത് ചാടി തൊട്ടടുത്ത വീടുകളിൽ കയറി ഒരു മണിക്കൂറിനകം തന്നെ ഒരു 10-23 ആളുകളെ കടിച്ച് നമ്മളെല്ലാവരും കുറച്ചാൾക്കാർ പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിൽ പോയി പ്രഥമ ശുശ്രൂഷ നേടി. ഞങ്ങളൊക്കെ നേരെ പരിയാരം ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പോൾ ഒരു 1.5 മണിക്കൂറിനുള്ളിൽ തന്നെ അവിടെ 23ഓളം ആൾക്കാർ ഈ ഗുരുതരമായ രീതിയിൽ മുറിവേറ്റിട്ട് കൈയും കാലും ഒക്കെ എന്നാ പറഞ്ഞ് കീറി പറഞ്ഞ രീതിയിൽ തന്നെ, അതായത് കൂടുതലും വൃദ്ധരായ സ്ത്രീകളും പുരുഷന്മാരുമാണ്. അപ്പോൾ അവരൊക്കെ അവിടെ വന്നു. അവിടുന്ന് ആവശ്യമായ ചികിത്സയൊക്കെ നമുക്ക് നൽകി, ഇഞ്ചക്ഷനൊക്കെ വെച്ച് തന്നു. അപ്പോഴാണ് രണ്ടാമത് ഒരു നായിയെ പിന്നെ ഫയർഫോഴ്സിൻ്റെ അധികാരികൾ വന്നിട്ട്, അല്ല forest ഡിപ്പാർട്ട്മെൻറ്റ് ആൾക്കാർ വന്നിട്ട് വെടിവെച്ച് കൊന്നു എന്നറിഞ്ഞു. അതൊരു ആശ്വാസം എന്ന നിലയിൽ നിൽക്കുമ്പോഴാണ് മറ്റൊരു പിന്നെ kurunari കൂടി ഉണ്ട് എന്നറിയാൻ കഴിഞ്ഞത്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും 5-8 ആൾക്കാർ കടിയേറ്റിട്ട് വന്നു. അപ്പോൾ ഒരു ഉച്ചക്ക് ഒരു 12 മണിയോട് കൂടി തന്നെ ഏകദേശം ഒരു 10-30ഓളം ആൾക്കാർ പരിയാരം ആശുപത്രിയിലെത്തി ചികിത്സ തേടിയിരുന്നു.
കാലിൽ എങ്ങനെ വേദനയുണ്ടോ ഇപ്പോൾ?
ഇപ്പോഴും നടക്കാൻ കുറച്ച് സുഖമുണ്ട്. പക്ഷേ 2-3 ദിവസം വേദന ഇവിടെ ഈ നരവിനായതുകൊണ്ട് കാലിൽ മുട്ടിൻ്റെ പുറകിലെ ഞാൻ ഞരമ്പിന് തന്നെ ആയതുകൊണ്ട് അതിൻ്റെ പല്ല്, ആ രണ്ട് വലിയ ആ പല്ല് അങ്ങ് തറച്ച് ഇങ്ങനെ കഴിഞ്ഞു.
ആ, മുട്ടിൻ്റെ പുറകിലായിട്ടല്ലേ പല്ലിറങ്ങിയില്ലേ?
ചുറ്റുമുള്ളത്, ഇതിൻ്റെ അടിഭാഗം ചുറ്റുമുള്ളത്
ഇതിനു മുന്നേ ഇങ്ങനെ ഇവിടെ കുറുനരീനെ കണ്ടിട്ടുണ്ടോ?
ഇതുവരെ ഒന്നും ഉണ്ടായില്ല. മുമ്പ് പല കാലത്ത് പിന്നെ പേപ്പട്ടിയുടെ ശല്യം ഉണ്ടായി. അതിനെ ഒന്നോ രണ്ടോ ആൾ ഇതുപോലെ ഒരു 30 പേരെ ഇങ്ങനെ കടിച്ചു പറിച്ചൊരു സംഭവമൊന്നും ഉണ്ടായിട്ടില്ല. kurunari ശല്യം ഉണ്ടായിട്ടില്ല.
അല്ലേ, ഈ ഭാഗത്ത് ഇങ്ങനെ ഉണ്ടല്ലേ kurunari?
ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. നമ്മളതിനെ കുറുക്കനാ വിളിക്കുക, പക്ഷെ കുറുക്കനല്ലല്ലോ, കുറുനരിയാണല്ലോ.
അതെ അതെ.
അപ്പോൾ ഇപ്പോൾ ഭീഷണി എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ പിന്നെ kurunari പിടിയുണ്ട്, അലഞ്ഞു നടക്കുന്ന നായ്ക്കളുണ്ട്, പൂച്ചയുണ്ട്. ഇപ്പോൾ ഈ പേ പിടിച്ചവർ മറ്റുള്ള ജീവികൾ, ഇപ്പോൾ ഒരു തൊട്ടടുത്തൊരു പോത്തിനെ ആക്രമിച്ച് വന്നിട്ട് അത് കണ്ടു. അപ്പോൾ പൈക്കളെ ആയാലും എരുമേനെ ആയാലും വീട്ടുകാർ ശ്രദ്ധിക്കുന്നതുകൊണ്ട് ആ മുറിവ് കാണപ്പെടും.
ആ, മൃഗങ്ങളെ ആക്രമിച്ചിട്ടുണ്ടല്ലേ?
അവർ പോത്തിനെ അവിടെ ആക്രമിച്ചിട്ടുണ്ട്. അതവർ വീട്ട് അവർ അതിനെ ഇഞ്ചക്ഷൻ വെച്ചിട്ട് ചികിത്സിക്കുന്നു.
അപ്പോൾ ആ പോത്തിനെ ഇനി എന്ത് ചെയ്യും? ആണല്ലേ?
പക്ഷേ അത് കാണുന്ന കാര്യമല്ലേ.
അതെ അതെ അതെ.
പക്ഷേ ഇതിൻ്റെ കൂടെ ഉണ്ടായ ആൾക്കാർ ഇപ്പം പേ ഇളകി ലാസ്റ്റ് സമയത്താണ് ഇവർ ഓടിപ്പോകുന്നത്. അപ്പം അതിന് മുമ്പുള്ള സമ്പർക്കത്തിലും മറ്റു നായ്ക്കളും കുറുനരിയൊക്കെ ഉണ്ടാവുമല്ലോ.
അതെ അതെ.
അപ്പം അതൊരു നാടിനൊരു ഭീഷണി തന്നെയാണ്. പക്ഷേ എന്തായാലും ആരോഗ്യ പ്രവർത്തകരും ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഈ ഭാഗത്ത് തന്നെ ഇപ്പോൾ നമുക്ക് ചുറ്റുവട്ടത്തുണ്ട്. അവരെ വേണ്ടുന്ന എല്ലാ കരുതലും ഇവിടെ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്.
തരുന്നുണ്ടല്ലേ?
പക്ഷേ ഏറ്റവും വലിയൊരു കാര്യം ഈ സംഭവം നടന്നു, അത് ദുർഭാഗ്യകരമാണ്. പക്ഷേ അന്നെന്തോ സ്കൂൾ അവധി ആയതുകൊണ്ട് ഒരു വലിയ കുട്ടികൾ നമ്മളെ ഏറ്റവും വലിയ നമ്മളെ പ്രിയപ്പെട്ട മക്കൾക്കൊന്നും സംഭവിച്ചില്ല.
കുട്ടികൾക്കൊന്നും ഉണ്ടായില്ല.
കാരണം ഏകദേശം സ്കൂളിൽ പോകേണ്ട ടൈമാണിത്.
അതെ അതെ അതെ.
അങ്ങനെയാണെങ്കിൽ ഈ എണ്ണത്തിൽ 30 എണ്ണത്തിലൊന്നുമല്ല നമുക്ക് എണ്ണിയെടുക്കാൻ പറ്റാത്ത രീതിയിൽ വലിയൊരു അപകടം ഉണ്ടാവട്ടെയായിരുന്നു.
ഉണ്ടായേനല്ലേ?
ഭാഗ്യത്തിനത് അന്ന് സ്കൂൾ അവധിയായിരുന്നു. പിറ്റേ ദിവസവും അതിൻ്റെ ഒരു പിന്നെ ഈ ഗ്രാമപഞ്ചായത്തിലെ പ്രൈമറി വിദ്യാലയങ്ങൾക്കൊക്കെ അതാത് പ്രധാന അധ്യാപകർ പ്രാദേശിക അവധി കൊടുത്തുകൊണ്ട് അത്ര ഒരു ഇതുണ്ടായില്ല.
അവധി കൊടുത്തല്ലോ,
ഇപ്പോൾ നാട്ടുകാർ രക്ഷിതാക്കളൊക്കെ കുട്ടികളെ ചുറ്റും ഒരു സംരക്ഷണം നൽകിക്കൊണ്ടാണ് ഇപ്പം സ്കൂളിലൊക്കെ എത്തിക്കുന്നത്.
കൊടുക്കുന്നുണ്ടല്ലോ, കരുതലുണ്ടല്ലേ
എന്തായാലും ഒരു പേടിപ്പെടുത്തുന്ന രീതിയിൽ ആളുകൾ പുറത്തിറങ്ങാൻ ഇപ്പോഴും ഭയപ്പെടുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
കാര്യങ്ങൾ പോകുന്നു.
അപ്പോൾ ഇതിനൊരു പരിഹാരം എന്താണ് എന്നുള്ളത് വേണ്ടപ്പെട്ടവർ ചെയ്യും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ചേട്ടൻ്റെ പേരെങ്ങനെയാ?
ചന്ദ്രൻ.
അന്ന് ചേട്ടനാണ് ആദ്യം കടി കിട്ടിയത് അല്ലേ?
അതെ,
എത്ര മണിയായപ്പോഴാണ് സംഭവം നടന്നത്?
6:15
ആറേകാലേ. എവിടെ നിന്നാണ് സംഭവം നടന്നത്?
ഇത് ഇവിടുന്ന് അവിടുന്ന് പല്ല് തേച്ചിട്ട് അവിടുന്ന് പല്ല് തേച്ചിട്ട് ഇതാ ഇത് ഇത്
വീടിൻ്റെ പുറകുവശത്ത് നിന്ന്. ആ സ്ഥലം ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു. ചേട്ടൻ വീടിൻ്റെ പുറകുവശത്ത് പല്ല് തേച്ചുകൊണ്ടിരിക്കുന്നവളാട്ടോ. ഇവിടുന്ന് തന്നെയാണ് നടന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം.
ഇവിടുന്ന് പല്ല് തേച്ച് മുഖം കഴുകാൻ വേണ്ടി ഇരിക്കുന്ന തുറന്നിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അന്നേരമാണ് വന്നിട്ട് കടിച്ച് ഇവിടുന്ന്.
ആ, ഇവിടുന്നാ വന്നേ? ഈ ഭാഗത്ത് വന്നേ? ഈ വഴിക്ക് കേട്ടോ. ഇവിടെ അപ്പുറത്തെ എന്തായാലും ഇങ്ങനെ കാട് പോലത്തെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇതേ മാതിരത്തെ സ്ഥലം തന്നെ.
ആണല്ലേ? അപ്പൊ ഇത് കണ്ടായിരുന്നോ? വരുന്നത് കണ്ടായിരുന്നോ?
ആ വരുന്നത് ഇവിടുന്ന് ഇവര് ഇതിൻ്റെ ഉള്ളിൽ പോയി എടുക്കുന്നുണ്ട് രാവിലെ.
ആണല്ലേ?
വരുന്ന കണ്ടില്ല. ഇവിടുന്ന് മടങ്ങിയിട്ട് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു, ഓടിപ്പോണത് കണ്ടായിരുന്നു.
ആ, ഓടിപ്പോകുന്നുണ്ടല്ലേ? കൈക്കാണോ കാലിനാണോ അടി കിട്ടിയത്? കാലിനല്ലേ?
കാലിന് വീട് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഇതാകുന്നു. അപ്പൊ വന്നിട്ട്
ആ, ഇവിടെ അല്ലേ? ഈ ഭാഗത്തല്ലേ? ഇവിടെ കേട്ടോ കടി കിട്ടിയ.
ഇടി കടിച്ച്.
ആ, രണ്ട് സ്ഥലത്തുണ്ടല്ലേ? അപ്പോൾ ഉടനെ പിന്നെ എന്താ ചെയ്തേ? ആ, ആരെ?
ഞാനൊന്ന് പേടിച്ച് കുടച്ച് കാല് കുടഞ്ഞു.
ആ ആ കടിച്ച പാടെ അതങ്ങ് വിട്ടുപോയി
കാല് കുടഞ്ഞപ്പോ കാല് കുടഞ്ഞ ഇത് മാറി.
ആണല്ലേ? പിന്നെ ഇവിടുന്ന് നേരെ പോയിട്ട് പിന്നെ അടുത്ത ആരാ അടിച്ചേ?
ആ അപ്പുറത്തെ ഒരു പീടികയുടെ അപ്പുറത്തുള്ളൊരു വീടുണ്ട്. ആ വീട്ടിൽ പോയിട്ട് ആ പെണ്ണുങ്ങളെ കളർന്ന് പിടിച്ചു.
ആണല്ലേ? വാക്സിനൊക്കെ എടുത്തില്ലേ?
എടുത്തു.
എടുത്തില്ലേ?
ഇന്ന് എടുക്കാൻ വേണ്ടി പോയി ഇന്ന് എടുത്തിട്ട് വന്നു.
ആണല്ലേ? എല്ലാവരും കൂടെ ഒരുമിച്ചായിരിക്കുമല്ലോ പോയെ?
ആ ഓട്ടോറിക്ഷ കിട്ടി.
നമ്മളിപ്പോൾ ആ ദൃശ്യങ്ങളിൽ കണ്ട പോലെ തന്നെ വീടിൻ്റെ പുറകുവശത്തു നിന്നാണ് ഈ ഒരു kurunari പാഞ്ഞു വന്നത്. അവിടുന്ന് വന്നിട്ടാണ് ഇതേപോലെ വീടിൻ്റെ ഉള്ളിൽ വന്ന് പല്ല് തേച്ചുകൊണ്ടിരുന്ന ആ ചേട്ടനായിട്ട് കടിച്ചത്. ഇതുപോലെ കണ്ടോ, കൂടി കൂടി വീടുകൾ നിൽക്കുന്ന ഏരിയയാണ് ഇത്. ഇഷ്ടംപോലെ വീടുകളുള്ള സ്ഥലമാണ്. ഇങ്ങനെ ഒരു സ്ഥലത്താണ് ഇതുപോലെ കുറുനരിയുടെ ഒരു ആക്രമണം ഉണ്ടായത്.
ഈ വീട്ടിൽ നിന്ന് കടിച്ചത് ഫസ്റ്റ് തന്നെ.
തുടങ്ങിയത് അല്ലേ?
ഇവിടെ നിന്നാണ് തുടങ്ങിയത്. പിന്നെ രണ്ടാമത് കടിച്ചത് ഈ വീട്ടിൽ നിന്ന്. പിന്നെ പോയത് അങ്ങോട്ടേക്കാണ് പോയത്.
ഈ വഴിക്ക് ഇങ്ങനെയാണ് പോയല്ലേ?
ആ വഴിക്കാണ് പോയത്.
ഒത്തിരി ജനവാസം ഉള്ള ഒരു മേഖല തന്നെയല്ലേ അത്?
എല്ലാം ജനവാസമല്ലേ.
അതുപോലെ ഈ കാണുന്ന ഗേറ്റിൻ്റെ മുമ്പിൽ വെച്ച് രാവിലെ പത്രം ഇടാൻ വന്ന ഒരു ചേട്ടനെയും ഈ kurunari കടിച്ചു കേട്ടോ. ഇതുപോലെ ആ സമയത്ത് അതിൻ്റെ കൺമുന്നിൽപ്പെട്ട എല്ലാ ആൾക്കാരെയും ഇത് കടിച്ചിട്ടുണ്ട്. അങ്ങനെ ഇത്രയും പേർക്ക് കടി കിട്ടാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായത്. അതേപോലെ നമ്മളിപ്പോൾ മറ്റൊരു വീടിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. ഇവിടെ ഒരു ചേച്ചിയെ കടിച്ചിട്ടുണ്ട്. നമുക്ക് ആ ചേച്ചിയോടും കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. ഈ വീട്ടിലെ ചേച്ചീനെയാണ് kurunari കടിച്ചത്. നമുക്ക് ആ ചേച്ചിയോട് നേരിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
പത്മനാഭൻ. പത്മനാഭൻ.
പത്മനാഭൻ. ഇന്നലെ എത്ര മണി, അന്ന് എത്ര മണിയായപ്പോഴാണ് സംഭവം?
12:45.
12:15. ഓഹോ, അതായത് ഏറ്റവും അവസാന സമയമായിരിക്കും
ആ വീട്ടിൽ അവിടെ ഇരിക്കും പോയിക്കൊണ്ട്.
ഇതിലെ ഇങ്ങനെ വന്നേ.
ആ അങ്ങ് നീ അങ്ങ്
ഇവിടെ മുമ്പ് ഇരിക്കുമ്പോൾ വരുമായിരുന്നു അല്ലേ? എവിടെയാ കടിയുണ്ടേ?
അവിടെ തന്നെ.
വേറെ കൈക്കല്ലേ ചേട്ടൻ ഡയറി.
ഇത് രണ്ടാമത്തെ kurukkan.
രണ്ടാമത്തെ അല്ലേ? രണ്ടാമത് ഇറങ്ങിയല്ലേ? രണ്ടാമത് ഇറങ്ങിയ കുറുക്കനാട്ടോ ചേട്ടനെ കടിച്ച. ചേട്ടൻ്റെ ഡയാലിസിസ് ഒക്കെ ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തെയും കടിച്ചിരിക്കുകയാണ്. അതുപോലെ ഈ വഴിക്ക് പോയ ഒത്തിരി ആൾക്കാരെ കടിച്ചിട്ടുണ്ട് കേട്ടോ. വാക്സിനൊക്കെ എടുത്തോ?
ആ പറ്റും.
എടുത്തല്ലേ? ഇവിടെ ഈ ഭാഗത്ത് വേറെ ആർക്കെങ്കിലും കിട്ടിയോ?
പിന്നെ ആളുണ്ട്.
ആണല്ലേ?
അപ്പോൾ
തൊട്ടിപ്പുറം അല്ലേ? സുകുമാരി ചേച്ചിയുടെ വീട് അവിടെയാണ്.
അതിൻ്റെ അപ്പുറം കമല.
ഞാൻ പറഞ്ഞ മാറിപ്പോയി. സുകുമാരി ചേച്ചിയുടെ വീട് അപ്പുറത്താണ്. വീട്ടിലെ അച്ഛനെയും മോനെയും കടിച്ചു കേട്ടോ. ചേട്ടൻ്റെ മോനെയും കടിച്ചിട്ടുണ്ടല്ലേ?
ആ
ആദ്യത്തെ കുറുക്കനായിരിക്കുമല്ലോ അടിച്ചേ?
ആയത് അതൊരു 9 മണി, 8 മണി, 8:30 മണി അത്രയേ ഉള്ളൂ.
അത് എത്ര മണിയായപ്പോഴാ? 8 മണിയാ. അത് ഇവിടുന്ന് തന്നെ അടിച്ചേ?
അല്ല, അവിടെ അങ്ങ് അമ്പലത്തിന്റെ അവിടെ.
വഴിക്കുന്നല്ലേ? അപ്പോൾ വഴിക്കുന്ന കേട്ടോ, റോട്ടിൽ നിന്ന് അടിച്ച്. ഈ ചേട്ടനെ 12 മണിയായപ്പോൾ രണ്ടാമത്തെ കുറുക്കനാണ് അടിച്ചത്. അപ്പോൾ ഇതുപോലെ ഈ പ്രദേശത്തുണ്ടല്ലോ, ഈ പ്രദേശമൊക്കെ നിങ്ങൾക്ക് കാണാം ഇഷ്ടംപോലെ വീടുകളുള്ള സ്ഥലം കേട്ടോ. അടുത്തടുത്തടുത്തടുത്ത് വീടുകളുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടേക്കാണ് ഈ സംഭവം ഇതുപോലെ നടന്നിരിക്കുന്നത്. ഇതുണ്ടോ, കുട്ടികളൊക്കെ സ്കൂളിൽ പോയി അല്ലെങ്കിൽ സ്കൂളിൽ പോയി വരുന്ന വഴിയാണിതൊക്കെ. ഈ വഴിക്കാണ് കുറുക്കനൊക്കെ പോയത്. ഇതാ കുട്ടികൾ നിരനിരയായി വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ അന്ന് ദിവസം കുട്ടികൾക്ക് സ്കൂളില്ലായിരുന്നതുകൊണ്ട് മാത്രം ആണ് കുട്ടികൾക്ക് കടിയേക്കുന്നതിൽ നിന്ന് രക്ഷപ്പെട്ടത്. അതിൻ്റെ പിറ്റേ ദിവസം അവധി കൊടുത്തെന്ന് പറഞ്ഞു. അപ്പോൾ ഇതുപോലെ ഏതായാലും കുട്ടികൾക്കൊക്കെ കടി കിട്ടിയായിരുന്നെങ്കിൽ അത് വലിയ ദുരന്തത്തിലേക്ക് തന്നെ കാര്യങ്ങൾ പോയാൽ. ഏതായാലും അങ്ങനെയൊന്നും സംഭവിച്ചില്ല.
അതുപോലെ നമ്മൾ സുകുമാരി എന്ന് പറഞ്ഞ ആ ചേച്ചിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. ആദ്യത്തെ ഇതിനെ കൊന്നത് ഇവിടുന്ന ഈ ഭാഗത്തുനിന്ന് അല്ലേ? ആദ്യത്തേനെ കൊന്നത് ദാ ഈ ഒരു ഭാഗത്തു നിന്നാട്ടോ. ഇവിടെ വെച്ചാണ് ഫോറസ്റ്റുകാർ വെടി വെച്ച് കൊന്നത്. എവിടെ നിന്നാണ് അവർ ഷൂട്ട് ചെയ്തേ? ഷൂട്ട് ചെയ്ത് ഇവിടുന്നാ? അവിടെ നിന്നാണ് ഷൂട്ട് ചെയ്തേ? ആ ഭാഗത്ത് നിന്ന് കേട്ടോ ഷൂട്ട് ചെയ്തേ. ഇങ്ങനെയുള്ള വഴികളാട്ടോ ഇവിടെ എല്ലായിടത്തും വീടുകളും കാര്യങ്ങളും. നമുക്ക് ചുറ്റും നോക്കിയാൽ കാണാം എല്ലായിടത്തും വീടുകളുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ ആ സമയത്ത് വെടിവെച്ച് കൊന്നതുകൊണ്ട് തന്നെ ഒത്തിരി കാഷ്വാലിറ്റി കുറഞ്ഞു എന്ന് വേണം പറയാൻ. അല്ലെങ്കിൽ ഒരു പക്ഷേ എത്ര പേരെ കടിച്ചാലും ഈ പേളകിയ ഒരു മൃഗം എത്ര പേരെ കടിച്ചാലും അതിൻ്റെ കടി നിൽക്കില്ല കേട്ടോ. അത് പേവിഷബാധ എന്ന് പറഞ്ഞാൽ അത് അങ്ങനത്തെ പ്രത്യേകതയുള്ളൊരു രോഗമാണ്. ഈ ഒരു വീട്ടിലെ ചേച്ചിക്കും ഇതേപോലെ കടിയിട്ടിട്ടുണ്ട്. നമുക്ക് ഏതായാലും ആ ചേച്ചിയോടും കൂടെ കാര്യങ്ങൾ ചോദിക്കാം കേട്ടോ. ചേച്ചിയുടെ പേരെങ്ങനെയാ?
സുകുമാരി.
സുകുമാരി അല്ലേ? ചേച്ചി അന്ന് എത്ര മണിയായപ്പോഴാണ് സംഭവം നടന്നേ?
ഒരു 11 മണിക്ക് ശേഷം
ആണല്ലേ? രണ്ടാമത്തെ കുറുക്കനല്ലേ ചേച്ചിനൊക്കെ? രണ്ടാമത്തെ kurukkan.
രണ്ടാമത്തെ kurukkan. രാവിലെ കമലാക്ഷി ചേച്ചിനെ കടിച്ചിനെ ഒരു 7 മണിക്ക്.
ആ ആ
അപ്പോൾ അവിടെ പോയി ഇതെല്ലാം കണ്ട് വർത്താനെല്ലാം പറഞ്ഞ് ഒരു ഓട്ടോറിക്ഷയെല്ലാം ഏർപ്പാടാക്കിയിട്ട് പയ്യന്നൂരേക്ക് വേഗം പോകണം എന്നെല്ലാം പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വന്നു.
ആ
ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ അപ്പുറം ഉണ്ട് വണ്ണാച്ചാലെല്ലാം കടിച്ചെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ ശ്രീജനെ വിളിച്ചു. ശ്രീജനെ വിളിക്കുമ്പോൾ അവളെ മോള് പറഞ്ഞു അമ്മേനെയും കടിച്ചിരുന്നു.
ആ ആ
അതിന് ശേഷമാണ് ഇവിടെ ഒരു കുറുക്കനെ കൊന്നത് നാഗത്തിൻ്റെ അടുത്തുനിന്ന്.
ആ ആ
അപ്പോൾ കുറുക്കനെ കൊന്നില്ലേ, ഇനി ധൈര്യത്തിൽ ഇറങ്ങാന്ന് വിചാരിച്ചിട്ട് ഒരു 11 മണിക്ക് ശേഷം ഞാൻ അലക്കാനിറങ്ങി.
ആ ഈ സംഭവം അറിഞ്ഞതിന് ശേഷം ആരും പുറത്തിറങ്ങുന്നില്ലായിരുന്നല്ലേ?
ആരും പുറത്തിറങ്ങുന്നില്ല, വാട്സപ്പിലുണ്ട്.
ആ അതെ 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 അതെ
അപ്പൊ ഈ കുറുക്കനെ കൊന്നതുകൊണ്ട് നമുക്കൊരു ധൈര്യമായില്ലേ.
അതെ അതെ.
അങ്ങനെ എല്ലാം അലക്കി കഴിഞ്ഞു. അലക്കി ആറിയിട്ട് കഴിഞ്ഞ് അവസാനം കാല് കഴുകിയെന്ന് ഞാൻ അകത്തേക്ക് വരാൻ.
ആ
ആ സമയത്താണ് പെട്ടെന്ന് ഇതിന് മുന്നേ രണ്ടാമതൊരു കുറുക്കനാണ്, ചെറിയ കുറുനരിയാണ് ചെറുത്.
അപ്പോഴറിയുന്ന രണ്ടാമതൊരു കുറുക്കനും കൂടെ ഉണ്ടെന്നല്ലേ? kurunari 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 kurunari.
അത് എന്തെങ്കിലും ചെയ്തതിന് മുമ്പേ എൻ്റെ കൈക്ക് കടിച്ചു.
അതെ അതെ.
എൻ്റെ കയ്യിൽ ആകെ ഒരു ബ്രഷേ ഉണ്ടായിട്ടു.
കയ്യാലല്ലേ കയ്യാലല്ലേ പരിക്ക് പറ്റിയ? വലിയ പരിക്കാണോ?
ആ വലിയ പരിക്ക്.
ആണല്ലേ?
ഒരു പ്രാവശ്യം കടിച്ചു. അപ്പൊ ഈ ബ്രഷ് കൊണ്ട് അതിനെ കുതിക്കുന്നോറും പിന്നെയും രണ്ടാമതും കടിച്ചു.
മനസ്സിലായില്ല, ഒന്നുകൂടെ പറഞ്ഞേ.
ഒരു പ്രാവശ്യം കടിച്ചു.
ആ
അപ്പൊ എൻ്റെ കയ്യിൽ അലക്കുന്ന ഈ ബ്രഷ് ഉണ്ട്, അതിനെ ഈ കുറുക്കനെ അലക്കി വീട്ടിലേക്ക് കയറാൻ തുടങ്ങുന്നേ.
ആ അലക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു അല്ലേ? ആ ആ ആ
അപ്പൊ ഈ കുറുക്കൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ കുനിക്കുമ്പോ അത് രണ്ടാമത് ആദ്യം കടിച്ചു എൻ്റെ കൈക്ക്.
ആ ആ ആ രണ്ട് പ്രാവശ്യം കഴിച്ചല്ലേ?
രണ്ടു പ്രാവശ്യം കടിച്ചു.
ഓഹോ, അത് അത്ര മുറിവ് വലുതായിപ്പോയല്ലേ?
ആ മുറി വലുതായി പോയി. അപ്പൊ ഞാൻ മോളെ വിളിച്ച് കരയുമ്പോ ഉറക്കെ നില വിളിക്കുമ്പോന്ന് കുറുക്കനോടി പോയത്.
ആ, ഇവ എവിടെ വെച്ചാ സംഭവം നടന്നേ?
ഇവിടെ അലക്കുന്നതിൻ്റെ
അലക്കുന്ന സ്ഥലത്തല്ലേ? സ്ഥലം ഒന്ന് കാണിച്ചു തരാമോ സ്ഥലം ഒന്ന്? ഇവിടെ വെച്ചിട്ടാട്ടോ ചേച്ചിക്ക് കടിയേറ്റത്. അപ്പോൾ ചേച്ചി ആ സ്ഥലം കാണിച്ചു തരും നമുക്ക്. ഇതൊക്കെ വീടുകളാട്ടോ, എല്ലായിടത്തും വീടുകളാണ്.
അവിടെ അല്ലേ? അല്ല, അങ്ങോട്ട് വരണമെന്നില്ല, ഞാൻ പോയി എടുത്തോളാം. ഇവിടെ അലക്കിക്കൊണ്ട് നിൽക്കും കേട്ടോ. ഈ ഒരു ഭാഗത്ത് ചേച്ചി അലക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഈ ഒരു സംഭവം നടന്നത്. കണ്ടോ, അലക്കല്ല് നമുക്ക് കാണാം. ദാ ഇവിടെ അലക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ എവിടുന്ന്, ഏത് ഭാഗത്തുനിന്ന് വന്നേ?
ആ കവിൻ്റെ അടുത്തുനിന്ന്.
ആ, ഇപ്പുറത്ത് നിന്നല്ലേ വന്നേ? ഈ ഒരു വഴിക്കുന്നാണ് kurukkan ഓടി വന്നത് കേട്ടോ. എവിടുന്ന?
അവിടുന്ന്.
ഇവിടുന്ന് വന്നേ?
ആ,
ഈ വഴിക്കാ വന്നേ അല്ലേ?
ഇവിടുന്ന് കയറി ഇങ്ങോട്ട്
ആ ആ, ഇതിലേ വന്നല്ലേ? ഓടി വന്ന് കഴിക്കല്ലേ?
ഓടി വന്ന്. അപ്പം ഞാനിവിടെ ഉണ്ട്, ഞാൻ കാല് കഴുകിക്കൊണ്ടിരിക്കുന്നു.
കാല് കഴിക്കൊണ്ടിരിക്കും അല്ലേ?
ആ, അപ്പോൾ പെട്ടെന്ന് കടിച്ചു.
കഴിക്കട്ടെ, കഴിച്ചല്ലേ?
അപ്പോൾ ഇത് കഴിക്കുമ്പോൾ മുറിവ് സ്റ്റിച്ചിട്ടില്ല.
സ്റ്റിച്ചിട്ടുണ്ടോ? ഇല്ല, അതിനുള്ള മുറിവില്ലല്ലേ?
അപ്പോൾ അതിന് മുറിവല്ല, അത് ആഴത്തിലുണ്ട്.
ആരുണ്ടല്ലേ?
അപ്പോൾ ഷുഗറും ഉണ്ട്.
ഓഹോ. അപ്പോൾ ഈ ഇഞ്ചക്ഷൻ അതിന് ഷുഗറിന് പ്രശ്നമുണ്ടോ?
ഗുളിക കഴിച്ചാൽ മതി.
ആ, അല്ല, വാക്സിൻ അടിച്ചില്ലേ?
ഇനി വാക്സിൻ എടുത്തു.
അതെ. അപ്പം ഈ ഷുഗർ ഉള്ളവർക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇൻഫെക്ഷൻ ആയിനെന്ന് പറഞ്ഞു.
ആണല്ലേ? ഇഞ്ചക്ഷൻ ആ സാധ്യതയുണ്ട് അല്ലേ?
ഉണ്ട്.
ഉണ്ടല്ലേ?
ആ, അതിന് നാളെയും പയ്യന്നൂർ ആശുപത്രിയിൽ പോയിട്ട് ഡ്രസ്സ് ചെയ്യണം.
ഓ, ആണല്ലേ? ഷുഗറുള്ളവരാ ശരിക്കും ബുദ്ധിമുട്ടി പോവാ അല്ലേ? ഒരു പരിക്കൊക്കെ പറ്റിക്കഴിഞ്ഞാലേ.
ബുദ്ധിമുട്ടി പോകും. അതന്നെ, ഇപ്പൊ ഒരു പേടിയുണ്ട്, ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോകുമോന്നുള്ളൊരു പേടിയുണ്ടല്ലോ.
അതെ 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 അതെ.
അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ.
അങ്ങനെയൊന്നും വരികയില്ല, ശരിയാവുമായിരിക്കും. അതുകൊണ്ടല്ലേ ഇങ്ങനത്തെ ഒരു സ്ഥലത്താട്ടോ ഇങ്ങനെ ഒരു kurunari വന്ന് ഈ മാതിരിയുള്ള പരിപാടിയൊക്കെ ഒപ്പിച്ച 10-30 പേരെ ഇതേപോലെ കടിച്ചതാണ്.
അത്
എല്ലായിടത്തും വീടുകളുള്ള സ്ഥലമാണ്. ഇപ്പം നമ്മൾ കണ്ട ആ ചേട്ടൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു വീട്. എല്ലാം അടുത്തടുത്തുള്ള വീടുകളാണ്. ഇവിടുന്ന് ഇനി ഒരു വീടും കൂടെ അപ്പുറത്തും കടിച്ചിട്ടുണ്ടല്ലേ? ആ വീട്ടിലേയും കടിച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. തൊട്ടടുത്ത ഒരു വീട്ടിലെ ഇച്ചിരി പ്രായമുള്ളൊരു ചേച്ചി ഞാൻ കൂടെ കടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ കണ്ട വീട്ടിലെ ചേച്ചി ഞാനിപ്പോൾ കണ്ടത്. അവിടുന്ന് തൊട്ടടുത്തുള്ളൊരു വീടുണ്ട്. അവിടെയും കൂടെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കി അവരോടൊന്ന് ചോദിച്ചിട്ട് വരാം കേട്ടോ. ഇതിലൊക്കെ നടക്കുമ്പോൾ എല്ലാവർക്കും പേടിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഈ റാബീസുള്ള kurunari ആയതുകൊണ്ട് ഇനി ഇത് മറ്റു കൂട്ടങ്ങളായിട്ടുള്ള വേറെ ഉണ്ടോ, കൂട്ടമായിട്ട് നടക്കുന്ന ഒരു ജീവി ആയതുകൊണ്ട് മറ്റ് കുറുനരികൾക്കും ഇതേപോലെ ഈ അസുഖം ബാധിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഏതായാലും നമുക്ക് അങ്ങോട്ടും കൂടെ ഇവിടെ ഈ ഒരു ചേച്ചീനെ കടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് അവരോടും കൂടെ ഒന്ന് ചോദിച്ചു നോക്കാം. ഏതായാലും ഇത് വ്യാപകമായിട്ട് 30 നിന്നതൊരു ഭാഗ്യമല്ലേ, ഇത്രയൊക്കെ കളിച്ചിട്ട് ഇത്ര അടുത്തടുത്ത് വീടുകളുണ്ടായിട്ട്.
കമലേച്ചി, ഏ കിടന്നോ?
ഈ വീട്ടിലെ ചേച്ചിക്കും കടിയിട്ടിട്ടുണ്ട്.
കാത്തിയടിച്ച്.
ചേച്ചിയുടെ പേരെങ്ങനെയാ? ഇങ്ങോട്ട് നോക്കിയോ ഇതിലോട്ട്.
കമലാക്ഷി.
കമലാക്ഷി അല്ലേ?
ആ,
എത്ര മണിയായപ്പോഴാണ് സംഭവം നടന്നതെന്ന്?
രാവിലെ 7 മണിക്ക്.
രാവിലെ 7 മണിക്ക്. തുടക്കത്തിൽ കടിച്ചല്ലേ?
ഈ മിറ്റു അടിച്ചിട്ട് ഇതാടുന്ന് ആടെ അടിക്കാനാന്ന് പറഞ്ഞു.
ആ ആ
ആടെ അടിക്കുമ്പോ അത് ഇത് വന്നിട്ട് ഇപ്പുറത്തുനിന്ന് വന്നിട്ട് കടിക്കുന്നുണ്ട്. ഞാനപ്പോ ഇതായിരിപ്പോന്ന് പറഞ്ഞിട്ട് ഊരെടുക്കുമ്പോ അത് നായി.
മനസ്സിലായില്ല?
ഇല്ല, നായല്ല kurukkan.
ആണല്ലേ? ആ അതെ അതെ, kurunari kurunari.
kurunari.
അങ്ങനെ എന്നാന്നറിയില്ല, ഇതിൽ അങ്ങോട്ട് തന്നെ പോയിനി.
ആണല്ലേ? ഇതെന്താ പെട്ടെന്ന് മനസ്സിലായില്ലല്ലേ?
ഇല്ല, ഞാൻ പിന്നെ എന്നാ ഇതായിരിപ്പോ ഇതായിരിപ്പോ എന്ന് ചോദിച്ചിട്ട്
ആ ചിന്തിച്ചു. എന്നിട്ട് പിന്നെ ഉടനെ എന്താ ചെയ്തേ?
അപ്പാടി ഞാൻ പൈപ്പിന്റെ ഒക്കെ വാശിയാടെ വെച്ചിട്ട് എന്നാ പൈപ്പിട്ടൊക്കെ പോയിട്ട് എന്നാ കഴുകി.
കഴുകി. ആ ഇപ്പൊ വീട്ടിലാരേലും ഉണ്ടായിരുന്നോ?
ആരുമില്ല, ഞാൻ ഒറ്റക്കല്ലേ.
ഒറ്റയ്ക്കുള്ളൂ. ഈ വീട്ടിൽ ഒറ്റയ്ക്കാ താമസിക്കുന്നത്? ഓഹോ ആണല്ലേ?
അങ്ങനെയൊക്കെ ഉണ്ടായിരിപ്പോ.
മക്കളൊക്കെയോ?
മക്കളൊന്നുമില്ല.
ആണല്ലേ? ഈ ചേച്ചി ഒറ്റയ്ക്കായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ആ എന്നിട്ട് ഉടനെ ആരോടാ പറഞ്ഞേ ഇത് കടിച്ചു എന്നുള്ള കാര്യം?
എന്നിട്ട് ഗിരിജ പറഞ്ഞു വേഗം ചന്ദ്രനാ ചെറിയ ആളുണ്ട്, ചന്ദ്രന്റെ ചന്ദ്രനെ വിളിച്ചു.
ആ ആ
എന്നിട്ട് ചന്ദ്രനാണെന്ന് പറഞ്ഞു, എൻ്റെ അമ്മ കുറുക്കനാ നോന്ന് പേരതി.
ആ
അപ്പൊ എൻ്റെ ഓളെ പറഞ്ഞു വെച്ചു.
ആ എന്നിട്ട് ആശുപത്രി പോയി ഇഞ്ചക്ഷൻ എടുത്തല്ലേ?
പിന്നെ പൈൻ്റിനൊക്കെ പോയിനി.
പയ്യന്നൂർ പോയി ഇഞ്ചക്ഷൻ എടുത്തല്ലേ? സൂചി വെച്ചല്ലേ?
ആ, സൂചി വെച്ചു.
സൂചി വെച്ചല്ലേ?
എന്നിട്ട് ആടുന്ന് നേരെ പരിപാടി.
പരിയാരത്തേക്ക് പോയി. ആ അപ്പൊ ഇനിയും സൂചി വെക്കാൻ പോണ്ടേ? ഇനിയും
ഇനി മറ്റന്നാളല്ലേ കൊണ്ട്.
അതിന് 27-ാം തീയതി.
ആ, 27.
27-ാം തീയതി അല്ലേ? ഇപ്പൊ വേദനയുണ്ടോ?
വേദന കുറച്ച്.
എവിടെയാ ശരിക്കും കടിച്ചേ? ആ ഈ ഭാഗത്തല്ലേ? ഇതാ കേട്ടോ,
പിന്നെ ഇത്
അപ്പുറത്തുണ്ട്. ആ ആ അവിടെ ഉണ്ടല്ലേ? രണ്ട് പ്രാവശ്യം കടിച്ചു.
ഇല്ല, അയ്യോ, ഈ ഒരു കടി തന്നെ.
മതി അല്ലേ? എന്നാ ശരി കേട്ടോ.
അമ്മ വെച്ചിട്ട് 10 കൊല്ലം മേലെ ഇല്ലേ? എത്ര കൊല്ലായി? അപ്പുറത്താണല്ലേ?
നമ്മൾ ആ ചേച്ചിയോട് സംസാരിച്ചപ്പോൾ ചേച്ചി പറഞ്ഞ ചേച്ചീനെ ആദ്യത്തെ കുറുക്കനാണ് കടിച്ചത്, രാവിലെയാണ് കടിച്ചത്. എന്നിട്ട് തൊട്ടപ്പുറത്തുള്ള വീട്ടിലെ ചേച്ചീനെ കടിച്ചത്. നമ്മളിതിന് മുന്നേ കണ്ട ആ ചേച്ചീനെ കടിച്ചത് രണ്ടാമത്തെ കുറുക്കനാണ്. അപ്പം രണ്ടും രണ്ട് സമയത്താണ് കടിച്ചത്. ഇതുപോലെ എന്താ പറയുക, ഒത്തിരി ആൾക്കാർക്ക് കടിയേറ്റ്. നമ്മളിപ്പോൾ എല്ലാവരെയും കാണാനായിട്ട് പോകുന്നില്ല. ഇപ്പം അടുത്തടുത്തടുത്തടുത്തുള്ള വീടുകളിലുള്ള കുറച്ച് പേരെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പോയി കാണുക എന്നുള്ളതായിരുന്നു മാത്രമായിരുന്നു ഉദ്ദേശം. ഏതായാലും നമ്മളിപ്പോൾ ഇത്രയും പേര് സംസാരിക്കുന്നതൊക്കെ കേട്ടു. വളരെ ഭീകരമായ ഒരു സാഹചര്യം തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങൾ അവർ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ കേട്ടല്ലോ. ഇത് തന്നെയാണ് അന്നത്തെ ദിവസം ഇവിടെ നടന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ പ്രദേശത്തോടെയൊക്കെയാണ് അന്ന് ആ kurunari വന്നതും ഇവരെയൊക്കെ ആക്രമിച്ചതും. ഈ വീട്ടിലും അതുപോലെ തന്നെ ഈ കാണുന്ന വീട്ടിലും അപ്പുറത്തെ വീട്ടിലൊക്കെ ഓരോരുത്തരെയൊക്കെ കടിച്ചിട്ടുണ്ട്. ചില വീട്ടിൽ രണ്ടുപേരെ കടിച്ചിട്ടുണ്ട്, പ്രായമായവരെ കടിച്ചിട്ടുണ്ട്. ഏതായാലും കുട്ടികളെ ആരെയും കടിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഏതായാലും ഇങ്ങനെ വളരെ ഒരു ഭീകരമായ ഒരു സാഹചര്യം തന്നെയായിരുന്നു എന്നുള്ള കാര്യത്തിലൊരു സംശയം വേണ്ട. കാരണം 30 പേർക്കൊക്കെ കടി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ സംഭവമായി. ഇപ്പോൾ ഏതായാലും ആ ഒരു സമയം കൊണ്ട് ഫോറസ്റ്റുകാരെത്തി കൃത്യമായിട്ട് അതിനെ വെടിവെച്ച് കൊല്ലാൻ പറ്റിയത് കൊണ്ട് കൂടുതൽ ദുരന്തം ഉണ്ടായില്ല. ഏതായാലും ഇനി അങ്ങനെ ഈ kurunari എന്ന് പറയുന്നത് കൂട്ടമായിട്ട് നടക്കുന്ന ഒരു ജീവി ആയതുകൊണ്ട് മറ്റു കുറുനരികൾക്കും ഇതുണ്ടാകുമോ എന്നുള്ള കാര്യമൊന്നും നമുക്കൊരിക്കലും പറയാൻ പറ്റുകയില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ജാഗ്രതയിൽ തന്നെയാണ് ഉള്ളത്. അതുപോലെ മറ്റു വളർത്തുമൃഗങ്ങൾ ഏതൊക്കെയോ പൂച്ചേനെയൊക്കെ കടിച്ചിട്ടുണ്ട് എന്നൊക്കെ കേൾക്കുന്നു. അപ്പോൾ നമുക്ക് പറയാൻ പറ്റിയല്ല, ഇതിപ്പോൾ രാത്രി വന്ന് വളർത്തുമൃഗങ്ങളെയൊക്കെ കടിക്കുന്നുണ്ടോ എന്നുള്ളതൊന്നും നമുക്കറിയാനായിട്ട് പറ്റിയില്ല. അപ്പോൾ വളരെ എന്താ പറയുക, ഭീകരമായ ഒരു സാഹചര്യം തന്നെയാണ്. ഇതൊന്നും നമുക്കൊരിക്കലും തടുത്തു നിർത്താൻ പറ്റുന്നൊരു കാര്യമല്ല. നമ്മളൊട്ടും പ്രതീക്ഷിക്കുന്നില്ല. ഒരു ആന വന്നാലോ നമുക്കെന്തെങ്കിലും ഒരു സിഗ്നലെങ്കിലും കിട്ടും. പക്ഷെ അതുപോലെയല്ലല്ലോ ഇങ്ങനത്തെ ജീവികളൊക്കെ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തൊന്നും ഒരു forest പോലും ഇല്ല. പക്ഷേ ഈ കുറുനരിയൊക്കെ ഈ പ്രദേശത്ത് ആളൊഴിഞ്ഞ പ്രദേശത്തും കാവിലുമൊക്കെ കാവ് പോലത്തെ സ്ഥലങ്ങളിലൊക്കെ വന്ന് ഇങ്ങനെ നിലയുറപ്പിച്ച് ഇവിടെ പെറ്റുപെരുകി കാലങ്ങളായിട്ടുള്ള കുറുനരികളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ നാട്ടുകാരൊക്കെ ഇതിനെ കണ്ടിട്ടുള്ളതുകൊണ്ട് തന്നെ ഇവരങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും മൈൻഡ് ചെയ്യുന്നില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഇതിനിങ്ങനെ ഒരു വശം കൂടെ ഉണ്ടെന്നുള്ളത് ഇവർക്ക് മനസ്സിലായത്. അപ്പോൾ പലപ്പോഴും പട്ടികൾക്കൊക്കെ പേ പിടിക്കുന്നതും കുറുനരികളുടെ കടിയേറ്റിട്ട് തന്നെയാണ്. നമ്മൾ പലപ്പോഴും ഇങ്ങനെ കേട്ടിട്ടുണ്ട്, kurukkan കടിയേറ്റിട്ടാണ് വളർത്തുനായ്ക്കൾക്കൊക്കെ പേ പിടിക്കുന്നതൊക്കെ. ഇതുപോലെ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. രാത്രി വളർത്തുമൃഗങ്ങളൊന്നും അഴിച്ചുവിടാതിരിക്കുക. അതുപോലെ തന്നെ നടക്കുമ്പോൾ നമ്മൾ ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ നാലുപാടൊക്കെ ഒന്ന് നോക്കി നടക്കുക എന്നുള്ളതൊക്കെ മാത്രമേ ഉള്ളൂ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. ബാക്കിയൊക്കെ നമുക്ക് ആ സമയത്ത് ഒന്നും ഇതിന് മുമ്പിൽ പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കടി കിട്ടി രക്ഷപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഏതായാലും 30 എന്നൊരു നമ്പറിൽ തന്നെ നിന്നല്ലോ എന്നാണ് നമുക്ക് ആശ്വസിക്കാൻ പറ്റുള്ളൂ. കൂടുതൽ ആൾക്കാർക്കൊന്നും ഇനി ഇതുണ്ടാകാതിരിക്കട്ടെ. ഏതായാലും ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കാനുള്ളത്. വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.